കേന്ദ്ര സർക്കാരിനെതിരെയുള്ള നിർണായകമായൊരു പ്രമേയമാണ് നമ്മുടെ നിയമസഭ ഇന്ന് പാസാക്കിയത്. പക്ഷേ ഈ നിയമസഭ ഈ പ്രമേയം പാസാക്കുന്ന സമയത്ത് നമ്മുടെ പ്രതിപക്ഷ അംഗങ്ങൾ ആരും തന്നെ സഭയിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളത് ഒരു സത്യമാണ്. എന്തുകൊണ്ടാണ് അവർ സഭയിൽ ഇല്ലാത്തത് എന്നതിനെ പറ്റിയിട്ട് പലതരത്തിലുള്ള വാദങ്ങളാണ് വരുന്നത്. പ്രത്യേകിച്ച് കേന്ദ്രത്തിലിരിക്കുന്ന BJPയെ സംസ്ഥാനത്തിലെ CONGRESS ഇന് ഭയമാണ്, അല്ലെങ്കിൽ അവരെ പ്രീതിപ്പെടുത്തുന്ന തരത്തിലേക്കാണ് kerala ത്തിലെ CONGRESS നീങ്ങുന്നത് എന്ന തരത്തിലാണ് ഒരു വാദങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്. ഇതിന് കൃത്യമായ മറുപടി ഇന്ന് സഭയിൽ തന്നെ ധനമന്ത്രി KN Balagopal കൊടുത്തിട്ടുമുണ്ട്. കേന്ദ്രത്തിലിരിക്കുന്ന ആളുകൾക്ക് ഒരു പക്ഷേ എന്ത് ചിന്തിക്കും എന്നതിന്റെ പേരിലാണോ നിങ്ങൾ സഭയിൽ ഇരിക്കാത്തത് എന്ന ചോദ്യം വരെ അദ്ദേഹം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. ഒരു പടി കൂടി കടന്നുകൊണ്ട് പ്രതിപക്ഷത്തിന്റെ ഇത്തരത്തിലുള്ള നിലപാടിനെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് മന്ത്രി VEENA GEORGE തന്നെ ഇന്ന് സഭയിൽ ഒരു പ്രസംഗം നടത്തിയിട്ടുണ്ടായിരുന്നു. അതിൽ പ്രധാനമായും പറഞ്ഞൊരു കാര്യം, ഇപ്പോൾ CONGRESS ഇന്റെ അവസ്ഥ എന്ന് പറയുന്നത് വ്യാജന്മാരുടെയും കയ്യേറ്റക്കാരുടെയും നിലപാടില്ലാത്തവരുടെയും ഒരു കൂട്ടായ്മയായി മാറി എന്നാണ് വീണ ജോർജിന്റെ പ്രധാനപ്പെട്ട ഒരു വിമർശനം തന്നെ. അതുകൊണ്ട് ഈ വിമർശനം ഏറ്റുവാങ്ങി CONGRESS തിരുത്തുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ അത് നടക്കില്ല. മാത്രമല്ല, കേന്ദ്രത്തിനെതിരെയുള്ള സമരത്തിൽ പോലും അവർ പങ്കെടുക്കുന്നില്ല എന്ന് പറയുമ്പോൾ കേന്ദ്രത്തിലിരിക്കുന്ന BJPയെ CONGRESS ഇന് പേടിയാണ് എന്ന് പറയേണ്ടി വരും. സഭയിൽ മന്ത്രി VEENA GEORGE പറഞ്ഞ ആ ഒരു വാക്കുകൾ അതൊന്ന് കേൾക്കാം.
സാർ, ഇവിടെ പ്രതിപക്ഷം ഈ വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നത് കേരളം ഇന്നോളം കണ്ടിട്ടില്ലാത്ത വിധത്തിൽ രാഷ്ട്രീയ നിലപാടുകളില്ലാത്ത, രാഷ്ട്രീയ വ്യക്തതയില്ലാത്ത, രാഷ്ട്രീയ ദർശനമില്ലാത്ത ഒരു പ്രതിപക്ഷമായി ഇന്ന് kerala ത്തിന്റെ പ്രതിപക്ഷം അധപതിച്ചു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് സാർ നമ്മൾ ഇന്നിവിടെ കണ്ടത്. അത് മാത്രമല്ല സാർ, അത് വ്യാജന്മാരുടെയും കയ്യേറ്റക്കാരുടെയും കൊള്ളക്കാരുടെയും കൂട്ടായ്മയായിട്ട് kerala ത്തിലെ പ്രതിപക്ഷം മാറി എന്നുള്ളത് നമ്മൾ കാണേണ്ടതായിട്ടുള്ളൊരു കാര്യമാണ്. അവിടെയാണ് വസ്തുതകളൊന്നുമില്ലാതെ സഭയെ വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ അതിൽ നിന്ന് ഒളിച്ചോടി പ്രതിപക്ഷം പോകുന്നത് എന്നുള്ളത് കൂടി നമ്മൾ കാണേണ്ടതായിട്ടുണ്ട്.
VEENA GEORGE പറയുന്നത് പോലെ kerala ത്തിലെ പ്രതിപക്ഷത്തിന് ഇപ്പോൾ വലിയ വിഷയദാരിദ്ര്യമുണ്ട്. അതായത് സംസ്ഥാന സർക്കാരിനെതിരെ ഉയർത്താൻ പറ്റിയ ഒരു വിഷയം ഇപ്പോൾ CONGRESS ഇന്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് മറ്റു കാര്യങ്ങളൊക്കെ പറഞ്ഞ് തടി ഊരുന്ന CONGRESS ഇനെയാണ് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. പ്രത്യേകിച്ച് VD Satheesan പോലും പലപ്പോഴും ഹോംവർക്ക് ചെയ്യാതെ സഭയിൽ വന്നിന്ന് നാണം കെടുന്ന അവസ്ഥ ഇപ്പോൾ ഉണ്ടായി വരുന്നുണ്ട്. നേരത്തെ AN Shamseer തന്നെ, സ്പീക്കർ തന്നെ ഇന്ന് ചട്ടം പഠിപ്പിക്കുന്ന അവസ്ഥയിൽ വരെ കാര്യങ്ങൾ എത്തി നിൽക്കുന്നുണ്ടായിരുന്നു. അതായത് പ്രതിപക്ഷം സത്യത്തിൽ kerala ത്തിലെ ജനങ്ങൾക്കൊപ്പം നിൽക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പോലും പക്ഷേ സർക്കാരിനെതിരെ തിരിക്കാൻ കഴിയുന്ന ഒരു വിഷയം കിട്ടാത്തതുകൊണ്ട് കിടന്ന് വല്ലാതെ കറങ്ങുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ പ്രതിപക്ഷമുള്ളത് എന്ന് എടുത്തു പറയേണ്ടത് തന്നെയാണ്. മാത്രമല്ല, ഇപ്പോൾ പ്രതിപക്ഷത്തിലെ അംഗങ്ങൾ തന്നെ കാണിക്കുന്ന കയ്യേറ്റമാകട്ടെ ഇല്ലെങ്കിൽ മറ്റു പ്രശ്നങ്ങളാകട്ടെ അതൊക്കെ പരിഹരിക്കേണ്ട നീക്കത്തിലേക്കാണ് ഇപ്പോൾ പ്രതിപക്ഷം പോയിക്കൊണ്ടിരിക്കുന്നത് എന്നതിനൊപ്പം തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. കേന്ദ്ര സർക്കാരിനെതിരായ പ്രക്ഷോഭങ്ങളിലോ ഇല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിനെതിരായ പ്രമേയങ്ങളിൽ പോലും CONGRESS നേതാക്കളെയോ പ്രതിപക്ഷത്തെയോ നമ്മുടെ സഭയിൽ കാണാറില്ല എന്ന് മാത്രവുമല്ല, കേന്ദ്രത്തിനെതിരെ ഒരു വാക്ക് മിണ്ടാൻ പോലും നമ്മൾ തയ്യാറല്ല ഇവിടുത്തെ CONGRESS ഉം UDFും എന്നുള്ളത് തന്നെയാണ് മറ്റൊരു പ്രത്യേകത ഇതുകൂടി പറയേണ്ടത്. എന്തായാലും സഭയിൽ പ്രതിപക്ഷം ഇരിക്കാത്തതിനെ എല്ലാവരും രൂക്ഷമായി വിമർശിക്കുന്നതിന്റെ കാരണം ഇത് ഏതെങ്കിലും CPM Congress തമ്മിലുള്ളൊരു പോരാട്ടമല്ല. പകരം നമ്മുടെ നാടിന്, അതായത് നമ്മുടെ kerala ത്തിൽ ലഭിക്കേണ്ട ഫണ്ടുകൾ ലഭിക്കുന്നില്ല എന്നുള്ള പ്രശ്നം അത് ഉയർത്തിക്കാട്ടാൻ വേണ്ടി ഒറ്റക്കെട്ടായി നിൽക്കേണ്ട ഒരു സമയമാണിത്. ആ സമയത്ത് പോലും ഇവിടെ ആശയപരമായ പ്രശ്നങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഓടിപ്പോകുന്ന ഒരു പ്രതിപക്ഷത്തെയാണ് നമ്മൾ കണ്ടിരിക്കുന്നത്. അതൊരിക്കലും അംഗീകരിക്കാൻ കഴിയുന്നതൊന്നല്ല. കാരണം ജനാധിപത്യ വ്യവസ്ഥയിൽ നമ്മുടെ നാടിന് വേണ്ടിയാണ് നിയമസഭ ചേരുന്നതും അവിടെ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നതും അതിൽ ചർച്ച നടക്കുന്നതും ഒക്കെ തന്നെ നമ്മുടെ നാടിന് വേണ്ടിയാണ്. ആ സമയത്ത് ഒരു പ്രതിഷേധം അറിയിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രമേയം അത് പാസ്സാകാൻ പോലും പ്രതിപക്ഷത്തെ കിട്ടാതിരിക്കുന്ന ഒരു സാഹചര്യം അത് എത്രത്തോളം പ്രതിസന്ധി അവർക്കുണ്ടാക്കിയിട്ടുണ്ട് എന്നതിൻ്റെ വ്യക്തമായ ഒരു ഉദാഹരണമാണ് എന്നുകൂടി പറയേണ്ടി വരും. അതുകൊണ്ട് വിഷയദാരിദ്ര്യത്തിൽ വല്ലാതെ അലയുന്ന പ്രതിപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം എന്തെങ്കിലുമൊക്കെ ഉടായ്പ കാണിച്ച് സഭയിൽ നിന്ന് ഓടി മാറുക എന്നത് മാത്രമാണ് അവരിപ്പോൾ ആലോചിക്കുന്നത്. അത് തന്നെയാണ് ഇപ്പോൾ അവർ നടപ്പിലാക്കുന്നത്. അതാണ് നമ്മൾ ഇന്ന് സഭയിൽ കണ്ടത് എന്ന് പറയേണ്ടി വരും. വീണ ജോർജിന്റെ വാക്കുകൾ കൃത്യമായി പ്രതിപക്ഷത്തെ കീറി മുറിക്കുന്ന ഒരു വാള് തന്നെയായിരുന്നു എന്ന കാര്യത്തിലും സംശയമൊന്നും വേണ്ട. നിലപാട് വ്യക്തമാക്കി പറയുകയായിരുന്നു VEENA GEORGE ഇന്ന് ചെയ്തത്, സഭയിൽ ചെയ്തത്. ഒപ്പം കേന്ദ്ര സർക്കാരിനെതിരെ സമരം നടത്തുന്നതിൽ തങ്ങൾക്ക് പ്രശ്നങ്ങളുണ്ട് എന്ന് പ്രതിപക്ഷം പറയുന്ന, ഇല്ലെങ്കിൽ പറയാതെ പറയുന്ന ഒരു അവസരം കൂടിയാണ് ഇന്ന് സഭയിൽ കണ്ടത് എന്നുകൂടി നമ്മൾ ഓർക്കണം.